എ കെ ഫുട്ബോൾ ടോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആധുനിക ഫുട്ബോളിലെ ഇതിഹാസങ്ങളെന്ന് വിശേഷിപ്പിക്കുന്നവരാണ് ലയണൽ മെസ്സിയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും. അസാധാരണ പ്രകടനങ്ങളിലൂടെ ഫുട്ബോൾ ലോകത്തെ വീണ്ടും വീണ്ടും അത്ഭുതപ്പെടുത്തുകയാണ് രണ്ടുപേരും. ഇരുവരിൽ ഏറ്റവും മിടുക്കൻ റൊണാൾഡോയാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ അർജന്റീന ഗോൾ കീപ്പർ ഹ്യൂഗോ ഗാട്ടി.
താൻ
എല്ലായ്പ്പോഴും മെസ്സിക്ക് മുകളിലാണ് റൊണാൾഡോയെ കാണുന്നതെന്നും അദ്ദേഹം പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഖത്തറിൽ നടന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോളിൽ അർജന്റീനയെ ചാമ്പ്യന്മാരാക്കിയത് മെസ്സിയല്ലെന്ന അഭിപ്രായ പ്രകടനം നടത്തി ദിവസങ്ങൾക്ക് മുമ്പ് ആരാധകരെ ഗാട്ടി ഞെട്ടിച്ചിരുന്നു.
പകരം ഗോൾ
ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിനെയാണ് അർജന്റീനയുടെ ഹീറോയായി അദ്ദേഹം തിരഞ്ഞെടുത്തത്. അതിന് പിന്നാലെയാണ് മെസ്സിയേക്കാൾ മിടുക്കൻ റൊണാൾഡോയാണെന്ന് അദ്ദേഹം പറയുന്നത്. ഇപ്പോഴിതാ ലയണൽ മെസ്സിയേക്കാൾ പ്രധാനപ്പെട്ട ആളായി മാറിയിരിക്കുകയാണ് ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. മുൻപന്തിയിൽ നിൽക്കുന്ന പല ക്ലബ്ബുകൾക്കും വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്.
ഗോളുകൾ
ഗോളുകൾ നോക്കുകയാണെങ്കിൽ അതിലും മുന്നിൽ. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും ബെസ്റ്റ് താനാണെന്ന് പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ പറയുകയും ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഒരു താരങ്ങളും പറയണ ഇതുവരെയും കേട്ടിട്ടില്ല.
അത് റൊണാൾഡോയെ സംബന്ധിച്ച് മോശമായി തോന്നിയിട്ടില്ലെന്നും ഗാട്ടി വ്യക്തമാക്കുന്നു. ക്രിസ്റ്റ്യാനോ റൊണാൾഡോയെ നോക്കുകയാണെങ്കിൽ എപ്പോഴും മെസ്സിയേക്കാൾ മുന്നിലാണ്. ഇപ്പോഴും അതിൽ മാറ്റം സംഭവിച്ചിട്ടില്ല. കാരണം മെസ്സി ഒരിക്കലും അങ്ങനെ പറയുന്നതോ അതുപോലെ റിസ്കുകൾ എടുക്കുന്നതോ താൻ കണ്ടിട്ടില്ലെന്ന് ഹ്യൂഗോ ഗാട്ടി വ്യക്തമാക്കി. കാരണം നാൽപ്പതാം വയസ്സിലും ക്രിസ്റ്റ്യാനോ റൊണാൾഡോ അത് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രയത്നത്താൽ അദ്ദേഹം ഒരുപാട് മുന്നിലെത്തി. പക്ഷേ ലോക ഫുട്ബോൾ ചരിത്രത്തിൽ പെലെയെപ്പോലെ മറ്റാരും ഉണ്ടായിട്ടില്ലെന്നും ഹ്യൂഗോ ഗാട്ടി വ്യക്തമാക്കി.
മെസ്സി
മെസ്സിയെ വെച്ച് നോക്കുകയാണെങ്കിൽ കരിയറിൽ കൂടുതൽ റിസ്കുകൾ എടുക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലെ ക്ലബ്ബുകളിൽ കളിക്കാൻ തയ്യാറാവുകയും ചെയ്തിട്ടുള്ള താരമാണ് പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ.
പോർച്ചുഗീസ്
ക്ലബ്ബായ സ്പോർട്ടിംഗ് ലിസ്ബണിൽ കരിയർ ആരംഭിച്ച അദ്ദേഹം പിന്നീട് ഇംഗ്ലീഷ് ക്ലബ്ബായ Manchester United, Spanish team Real Madrid, ക്ലബ്ബായ യുവന്റസ് എന്നിവർക്കായും തകർപ്പൻ പ്രകടനങ്ങൾ നടത്തി.
Italian
ഇപ്പോൾ സൗദി ക്ലബ്ബായ അൽ നസറിന് വേണ്ടിയും കളിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.